ആ മോള് വന്നല്ലേ, എന്തായാലും അമ്മ രാവിലെ ദോശ ഉണ്ടാക്കാൻ തുടങ്ങുമായിരുന്നു. എന്നാ കുട്ടീനെ ദോശ ഉണ്ടാക്കിക്കോ.
അമ്മേ, ദോശല്ലേ? ഇതിപ്പോ എങ്ങനെ ഉണ്ടാക്കുക?
ഗ്യാസ് ഓണാക്കിയിട്ടേ ഈ എണ്ണ ഒന്ന് ആദ്യം തേക്കുക.
എണ്ണ തേക്കാല്ലേ?
<laughs> No, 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 no.
അമ്മേ, ഞാൻ എണ്ണ തേച്ചു കേട്ടോ. ഇനി എന്താ ചെയ്യണ്ട?
എന്റെ ദൈവമേ, എണ്ണ തേക്കാൻ പറഞ്ഞപ്പോ എന്റെ തലയിലാണോ കൊണ്ട് എണ്ണ തേച്ചത്? പാനിൽ എണ്ണ തേക്കാനാ പറഞ്ഞത്. ആ മാവ് എവിടെ? മാവ് എവിടെ ഇരിക്കണത്? ഒന്ന് എടുത്തിട്ട് വന്ന.
മാവോ? അമ്മ, ദാ ഇവിടെ ഒരു മാവ് നിൽക്കുന്നുണ്ട്, ഇത് മതിയോ?
ആ മാവല്ല കുട്ടി, ദോശ മാവില്ലേ, ദോശക്ക് മാവുണ്ട ഉണ്ടാവില്ലേ, അതാ ചോദിച്ചതേ. പാന് ചൂടായോ നോക്കുക, ദോശ എടുത്ത് ഒഴിക്കുക കേട്ടോ.
പാന് ചൂടാവേ? ഇതെങ്ങനെ ചൂടായോന്ന് നോക്കുക?
ഇങ്ങനെ കൈ വെച്ച് നോക്കിയാ ചൂടായോ ഇല്ലേന്നറിയാം.
ആ, ചട്ടി ചൂടായിട്ടുണ്ടാവും അല്ലേ? ചൂടായോ നോക്കാം.
അയ്യോ,
അമ്മയല്ലേ പറഞ്ഞത് കൈ വെച്ച് ഇങ്ങനെ നോക്കിയാ മതിയെന്ന്. ഞാനതാ അമ്മടെ കൈ വെച്ച് നോക്കിയത്. ഈ മാവ് ഇനി ഞാൻ എന്താ ചെയ്യണ്ടേ?
എന്റെ മുഖത്ത് കൂടെ അങ്ങോട്ട് തേക്ക്. അല്ല പിന്നെ.
ആ, മുഖത്ത് കൂടെ ആക്കി.
അഞ്ചമ്മേ.